പത്തൊൻപത് ദിവസം മുൻപ് അനുവിന്റെയും നിഖിലിന്റെയും വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ പൂങ്കാവ് സെന്റ് മേരീസ് കത്തോലിക്ക പള്ളിയങ്കണത്തിലേക്ക് സന്തോഷത്തോടെ എത്തിയ ഉറ്റവർ ഇന്ന് ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ വീണ്ടുമെത്തി. അവസാനമായി അവരെ ഒരു നോക്ക് കാണാൻ, അന്ത്യാഞ്ജലി അർപ്പിക്കാൻ. കൂടൽ മുറിഞ്ഞക്കല്ലിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച മിനി ബസ്സിലേക്ക് കാറിടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ മരിച്ച മല്ലശ്ശേരി പുത്തേത്തുണ്ടിയിൽ മത്തായി ഈപ്പൻ, മകൻ നിഖിൽ, ഭാര്യ മല്ലശ്ശേരി പുത്തൻവിള കിഴക്കേതിൽ അനു ബിജു, അനുവിന്റെ പിതാവ് ബിജു പി ജോർജ് എന്നിവരുടെ സംസ്കാരം ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് കോന്നി പൂങ്കാവ് സെന്റ് മേരീസ് കാത്തോലിക്ക പള്ളിയിൽ വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ നടത്തി. നാടിനെ നടുക്കിയ അപകടത്തിന്റെ ഞെട്ടലിലാണ് മല്ലശ്ശേരിക്കാർ ഇപ്പോഴും. രാവിലെ ആറ് മുപ്പതിന് മൃതദേഹങ്ങൾ വീടുകളിലെത്തിച്ച ശേഷം എട്ടിന് പള്ളിയിലേക്ക് കൊണ്ടുവന്നു. എട്ട് പതിനഞ്ച് മുതൽ പള്ളിയിൽ പൊതുദർശനം ആരംഭിച്ചു. ബന്ധുക്കളും നാട്ടുകാരുമടക്കം വൻ ജനാവലിയാണ് പ്രിയപ്പെട്ടവരെ അവസാനമായി കാണാൻ പള്ളിയിലെത്തിയത്. മത്തായി ഈപ്പൻ, നിഖിൽ, അനു എന്നിവരുടെ മൃതദേഹം ഒരു കുടുംബക്കല്ലറയിലും ബിജു പി ജോർജിന്റെ മൃതദേഹം അദ്ദേഹത്തിന്റെ കുടുംബക്കല്ലറയിലുമാണ് സംസ്കരിച്ചത്. പള്ളിയിലെ ശുശ്രൂഷകളും പൊതുദർശനവും പൂർത്തിയാക്കി ഒരു മണിയോടെ സംസ്കാരം നടത്തി. സംസ്കാര ശുശ്രൂഷകൾക്ക് മലങ്കര കത്തോലിക്ക സഭ തിരുവല്ല അതിരൂപതാധ്യക്ഷൻ ഡോക്ടർ തോമസ് മാർ കൂറിലോസ്, മാവേലിക്കര രൂപതാധ്യക്ഷൻ ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്തിയോസ്, പത്തനംതിട്ട രൂപതാധ്യക്ഷൻ ഡോക്ടർ സാമുവൽ മാർ ഐറേനിയസ്, യൂഹന്നോൻ മാർ ക്രിസ്റ്റോം എന്നിവർ നേതൃത്വം നൽകി. മന്ത്രി വീണ ജോർജ് അന്തിമോപചാരം അർപ്പിച്ചു. ഏറ്റവും പ്രിയപ്പെട്ടവന്റെ ചേതനയേറ്റ ശരീരം കണ്ട് ആഷിൻ വിതുമ്പി. കുട്ടിക്കാലം മുതൽ കൂടെ കളിച്ചു ചിരിച്ചു വളർന്ന നിഖിൽ ഇനിയില്ലെന്ന് ആഷിനു വിശ്വസിക്കാൻ കഴിയുന്നില്ല. നിഖിലിന്റെ അമ്മയുടെ സഹോദരന്റെ മകനാണ് ആഷിൻ. സംസ്കാര ശുശ്രൂഷകളിലുടനീളം നിഖിലിന്റെ അമ്മയ്ക്ക് ആശ്വാസം പകർന്ന ആഷിൻ ഒപ്പമുണ്ടായിരുന്നു. കാനഡയിൽ ജോലി ചെയ്യുന്ന ആഷിൻ ഞെട്ടലോടെയാണ് അപകട വാർത്ത കേട്ടത്. ഉടൻ തന്നെ പ്രിയ സഹോദരനെ അവസാനമായി ഒരു നോക്ക് കാണാൻ നാട്ടിലേക്ക് തിരിച്ചു. ബുധനാഴ്ച വൈകിട്ടോടെ ആഷിൻ എത്തുമെന്നറിയിച്ചതിനാലാണ് സംസ്കാരം വ്യാഴാഴ്ച നടത്താൻ തീരുമാനമെടുത്തത്. ക്വാളിറ്റി ടെക്നീഷ്യനായി കാനഡയിൽ ജോലിക്കെത്തിയ നിഖിൽ ആഷിനൊപ്പമാണ് ആദ്യം താമസിച്ചിരുന്നത്. അനുവുമായി നിഖിൽ കാനഡയിലേക്ക് എത്തുന്നതും കാത്തിരുന്ന ആഷിന് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ് കളിക്കൂട്ടുകാരന്റെ വിയോഗം. ജീവന്റെ പാതിയെയും മക്കളെയും നഷ്ടപ്പെട്ട നിഷയുടെയും സാലിയുടെയും കൂടിക്കാഴ്ച കണ്ടുനിന്നവരുടെ കണ്ണുകളെ പോലും ഈറനണിയിച്ചു. സങ്കടം സഹിക്കാനാവാതെ നിഖിലിന്റെ അമ്മ സാലി അനുവിന്റെ അമ്മയായ നിഷയുടെ തോളിലേക്ക് ചാഞ്ഞുകിടന്ന് വിങ്ങിപ്പൊട്ടി. കഴിഞ്ഞ ഞായറാഴ്ച മുറിഞ്ഞക്കല്ലിലുണ്ടായ വാഹനാപകടത്തിലാണ് മല്ലശ്ശേരി പത്തേത്തുണ്ടിയിൽ മത്തായി ഈപ്പൻ, മകൻ നിഖിൽ ഈപ്പൻ, ഭാര്യ മല്ലശ്ശേരി പുത്തൻവിളക്കിഴക്കേതിൽ അനു ബിജു, അനുവിന്റെ പിതാവ് ബിജു പി ജോർജ് എന്നിവർ മരിച്ചത്. മലേഷ്യയിൽ ഹണിമൂൺ ആസ്വദിക്കാൻ പോയ ഇരുവരും തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നതിനിടെയാണ് അപകടമുണ്ടായത്. നവംബർ മുപ്പതിന് പൂങ്കാവ് സെന്റ് മേരീസ് മലങ്കര പള്ളിയിൽ വെച്ചായിരുന്നു അനുവിന്റെയും നിഖിലിന്റെയും വിവാഹം. യു കെയിൽ ജോലി ചെയ്യുകയായിരുന്നു Nikhil. Anu M S W പൂർത്തിയാക്കിയിരുന്നു. വിവാഹം കഴിഞ്ഞ് രണ്ട് ദിവസത്തിനു ശേഷമാണ് യാത്ര പുറപ്പെട്ടത്. അമിത വേഗതയിലെത്തിയ കാർ ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നുവെന്നാണ് വിവരം. കാർ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. വീട്ടിലേക്ക് എത്തുന്നതിന് ഏഴ് കിലോമീറ്റർ മാത്രം അകലെ വെച്ചായിരുന്നു അപകടം. ബിജുവാണ് കാർ ഓടിച്ചിരുന്നത്. അനുവിന്റെ പിതാവ് ബിജു പി ജോർജും നിഖിലിന്റെ പിതാവ് ഈപ്പൻ മത്തായിയുമായിരുന്നു കാറിന്റെ മുൻ സീറ്റിലുണ്ടായിരുന്നത്. പിൻസീറ്റിലായിരുന്നു നിഖിലും അനുവും. തെലങ്കാനയിൽ നിന്നുള്ള ശബരിമല തീർത്ഥാടകർ ദർശനം കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു. ഇവരുടെ വണ്ടിയിലേക്ക് കാർ ഇടിച്ചു കയറുകയായിരുന്നുവെന്നാണ് സമീപത്തുള്ളവർ പറയുന്നത്. വാഹനത്തിലുള്ളവർ കുടുങ്ങിക്കിടന്ന നിലയിലായിരുന്നു. ഫയർഫോഴ്സ് എത്തി വാഹനം വെട്ടിപ്പൊളിച്ചാണ് ഇവരെ പുറത്തെടുത്തത്. മൂന്നുപേർ സംഭവസ്ഥലത്ത് വെച്ച് മരിച്ചു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് അനു മരിച്ചത്. ബസ്സിലുണ്ടായിരുന്ന അയ്യപ്പന്മാർക്കും നിസാര പരുക്കുകളാണ് ഏറ്റത്. News desk Keralakaumudi.